മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സ്റ്റേജ് താരങ്ങൾക്കും അതുപോലെ മറ്റ് മിനിസ്ക്രീൻ താരങ്ങൾക്കുമൊക്കെ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു മരണവാർത്ത. ശരിക്കും പറഞ്ഞാൽ ഈ മരണവാർത്ത ഇന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം വേദനയായിരുന്നു. ജൂനിയർ ശിവമണി എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന അവരുടെ പ്രിയപ്പെട്ട ജിനോയുടെ മരണമാണ് ഇപ്പോൾ താരങ്ങൾക്കാർക്കും സഹിക്കാനാകാത്ത വേദനയിൽ കടന്നു പോകുന്നത്. Drummer Gino K Jose അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വാർത്ത കേട്ട് ഓരോ താരങ്ങളും ഇപ്പോൾ ദുഃഖത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ മിനിസ്ക്രീൻ താരങ്ങൾക്കും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ വ്യക്തി. മിനിസ്ക്രീൻ പ്രേക്ഷകരുടേക്കാൾ കൂടുതൽ താരങ്ങളുടെ ഇടയിൽ സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്ന വ്യക്തി. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി സംഗീത മേഖലയിലും സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തി. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടെന്ന് മലയാളി പ്രേക്ഷകർ പറയുന്നു. എന്നാൽ കൃത്യമായി പറയാൻ സാധിക്കുന്നില്ലെങ്കിലും ജൂനിയർ ശിവമണി എന്ന പ്രേക്ഷകർ തന്നെ വിളിച്ചിരുന്ന അദ്ദേഹത്തിനെ മറക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഓടിയെത്തുന്ന ഓരോരുത്തരും പറയുന്നത്. ജൂനിയർ ശിവമണി എന്നാണ് Drummer Gino K Jose ഏറ്റവും കൂടുതൽ പ്രശസ്തനായ വാക്ക്. 47 വയസ്സായിരുന്നു ജിനോ മരിച്ചപ്പോൾ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നുവെന്നും പറയുന്നു. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി സംഗീത മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രശസ്ത ഡ്രമ്മറായ ശിവമണി തന്നെയാണ് ജിനോയ്ക്ക് ജൂനിയർ ശിവമണി എന്ന പേര് നൽകിയത്. ശിവമണിക്കൊപ്പം നടത്തിയ പ്രകടനമാണ് ജിനോയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയതും. അസാമാന്യ കൈവേഗതയോടെ ഡ്രം കൈകാര്യം ചെയ്തിരുന്ന ജിനോ DJ ആയും ശോഭിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കാര്യമായി തന്നെ പറയാം. ശിവമണി കേരളത്തിൽ പരിപാടിക്കെത്തുമ്പോൾ ഡ്രം സെറ്റ് ഒരുക്കിയിരുന്നത് ഇദ്ദേഹം തന്നെ. 33 വ്യത്യസ്ത സംഗീതോപകരണങ്ങൾ വേദിയിൽ കൈകാര്യം ചെയ്ത് ശ്രദ്ധ നേടിയിട്ടുമുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. തികച്ചും എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു കലാകാരൻ തന്നെയായിരുന്നു. ഒരു സ്റ്റേജ് എങ്ങനെ കൈയെടുക്കണമെന്ന് നന്നായി തന്നെ അറിയുന്നൊരു വ്യക്തി. ടിനി ടോം ഇദ്ദേഹത്തിന് ആദരാഞ്ജലി പോസ്റ്റുമായി എത്തിയപ്പോഴും കുറിച്ചത് അതേ കാര്യമാണ്. ഇദ്ദേഹം വേദിയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷനില്ല. 1.5 മണിക്കൂർ കയ്യിലെടുത്ത് വച്ചിരിക്കും. പിന്നീട് ആർക്കും കൊടുക്കില്ല, ആരെയും ബുദ്ധിമുട്ടിക്കില്ല. നമുക്ക് ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഭക്ഷണം കഴിക്കാം, നമുക്ക് മറ്റ് ഡ്രസ്സുകൾ മാറാം, മറ്റ് കഥാപാത്രങ്ങളിലേക്കാകാം, കുറച്ചു നേരം മാറി നിൽക്കാം, അതൊക്കെ ചെയ്യാം. എന്നാൽ ഇദ്ദേഹം ഒരിക്കലും മടുക്കാതെ അത് ചെയ്തുകൊണ്ടേയിരിക്കും. വടക്കൻ പറവൂർ കൂട്ടുകാട് കിഴക്കേ മാട്ടുമ്മൽ ജോസഫിന്റെ മകനാണ് ഇദ്ദേഹം. ലോക്ക്ഡൗൺ കാലത്ത് കലാകാരന്മാർക്കും തെരുവിൽ കഴിയുന്നവർക്കും സഹായം നൽകിയിരുന്നു ഇദ്ദേഹം. കോവിഡ് കാലത്ത് ജിനോസ് കിച്ചൺ എന്ന പേരിൽ കാറ്ററിംഗ് സർവീസ് നടത്തിയിരുന്നു. കുറച്ചുകാലം ചങ്ങമ്പുഴ പാർക്കിന് സമീപം ബർഗർ ഷോപ്പ് നടത്തിയെങ്കിലും സ്റ്റേജ് പരിപാടികളുടെ തിരക്ക് മൂലം തന്നെ അത് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മുഴുവൻ സമയവും സ്റ്റേജിലേക്ക് തന്നെ തിരിയുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.